നമസ്കാരം. കളമശ്ശേരി പോളിടെക്നിക് കോളേജിൽ നിന്ന് KSU നേതാക്കളുടെ റൂമിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെയും മുൻ പ്രതിപക്ഷ നേതാവിന്റെയും അതുപോലെ തന്നെ KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കളുടെയൊക്കെ പ്രതികരണം കാണുമ്പോൾ ലേശം ഉളുപ്പ് എന്ന് ചോദിച്ചു പോവുകയാണ്. എന്ത് ജാതി ന്യായീകരണമാണ് ഇറക്കുന്നത്? എത്രത്തോളം അടിസ്ഥാനരഹിതമായിട്ടുള്ള പച്ചക്കള്ളങ്ങളാണ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വിളമ്പുന്നത്. എന്തായാലും മാധ്യമങ്ങൾ മറിച്ച് തിരിച്ച് ചോദ്യം ചോദിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തത് കൊണ്ട്, എന്തായാലും മാധ്യമങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് വിധേയരായി നിൽക്കുന്നത് കൊണ്ട്, പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് വഷളത്തരവും എന്ത് വ്യാജ പ്രചരണവും മാധ്യമങ്ങളിലൂടെ നടത്താം. പക്ഷേ ഇത്തരം കാര്യങ്ങളെ സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകൾ ചോദ്യം ചെയ്യില്ല എന്ന തോന്നൽ വലതുമുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുന്ന ഒരു കാഴ്ച കണ്ടുകേട്ടോ. സത്യത്തിൽ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം കേട്ടപ്പോ ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കാൻ വേണ്ടി എന്ത് ജാതി അഭിനയമാണ് മിസ്റ്റർ രമേശ് ചെന്നിത്തല നിങ്ങൾ നടത്തുന്നത് എന്ന് തോന്നിപ്പോയി.
കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപകമാക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദി SFI ആണ്. കേരളത്തിലെ കലാലയങ്ങളിൽ ഹോസ്റ്റലുകളിലും വ്യാപകമായി മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഈ SFI പിരിച്ചുവിടുകയാണ് വേണ്ടത്.
ക്യാമ്പസുകളിൽ മുഴുവൻ ലഹരി വ്യാപിപ്പിക്കുന്നത് SFI ആണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ കലാലയങ്ങളിൽ നിന്ന് അങ്ങ് പിരിച്ചുവിടണം എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. എന്താകാം രമേശ് ചെന്നിത്തല അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന കലാലയങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടി പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. KSUവിന് കലാലയങ്ങൾ പിടിക്കാൻ വേണ്ടി നമ്മുടെ രമേശ് ചെന്നിത്തലയും VD സതീശനും ഒക്കെ കണക്കിന് SFIക്കെതിരെ വ്യാജ പ്രചരണവും നടത്തുന്നുണ്ട്. എന്നിട്ടും വിദ്യാർത്ഥികൾ SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയെ ചേർത്ത് പിടിക്കുകയാണ്. ഇലക്ഷന്റെ റിസൾട്ടുകൾ വരുമ്പോൾ ശുഭ്രപതാകയാണ് എല്ലാ കലാലയങ്ങളിലും പാറി പറക്കുന്നത്. KSUവിന്റെ പതാകയൊക്കെ എടുത്ത് പിള്ളേര് തന്നെ എടുത്ത് പള്ളേ കളഞ്ഞ് ഈ ശുഭ്രപതാക അങ്ങ് വാനിൽ ഉയർത്തി കെട്ടുകയാണ്. ഞങ്ങളുടെ കലാലയത്തിൽ SFI മാത്രം മതി എന്ന് ആഹ്വാനം ചെയ്യുകയാണ് പലരും. മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് ഈ കലാലയങ്ങളിൽ ഇലക്ഷൻ വരുന്ന സമയത്ത് എന്ത് ജാതി നുണകളാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. PM Arsho പോലും അതിനിരയല്ലേ? അതുമായി ബന്ധപ്പെട്ടൊക്കെ SFIക്കെതിരെ നടത്തിയിട്ടുള്ള വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി നിയമപരമായിട്ടുള്ള പല കുരുക്കിലും പെട്ടുപോയ മാപ്രകളൊക്കെ ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പല നിയമ നടപടികളും മാപ്രകൾക്കെതിരെ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കളമശ്ശേരിയിൽ ഇത്തരത്തിൽ ലഹരി മാഫിയെ പൂട്ടാൻ വേണ്ടി കൂടെ നിന്നതാരാണ്? SFIക്കാരല്ലേ? അവിടെ മുഴുവൻ വലിയ രീതിയിലുള്ള പരിശോധന നടത്തുമ്പോഴും പോലീസിനോടൊപ്പം നിന്ന് തന്നെ SFI നടത്തിയ പ്രവർത്തനം മാതൃകാപരമാണ്. എന്നാൽ KSUക്കാർ എന്താണ് ചെയ്തത്? അതായത് അവിടെ റൂമിൽ പരിശോധന നടത്തുന്ന സമയത്ത് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. ആകാശ് എന്ന് പറയുന്ന KSUവിന്റെ നേതാവ് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴും റിമാൻഡ് ചെയ്യപ്പെടുമ്പോഴും മാധ്യമങ്ങൾ അവന്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അവൻ ആരാണെന്നോ പറയാൻ കൂട്ടാക്കുന്നില്ല. ആ റൂമിൽ നിന്ന് ഇറങ്ങി ഓടിയവൻ KSUക്കാരനാണെന്ന് പറയാൻ മടിയാണ്. ഇന്നിപ്പോ പൂർവ്വ വിദ്യാർത്ഥികളെ, അതായത് അവിടെ ഇത് എത്തിച്ചു നൽകിയിരുന്ന വിദ്യാർത്ഥികളെയൊക്കെ ഇപ്പൊ കൊണ്ടുവന്നിട്ടത് കളമശ്ശേരിയിൽ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതൊക്കെ KSU പ്രവർത്തകർ പിടിയിലാകും എന്ന് നമുക്ക് കണ്ടറിയാം. മാത്രവുമല്ല, ഇപ്പൊ ഈ വലിയ വായിലിരുന്ന് പറയുന്നുണ്ടല്ലോ ഈ SFIക്കാരൊക്കെ പിടിയിലായെന്ന്. SFIക്കാര് പിടിയിലായ കേസുകൾ ഒന്ന് നിരത്തിയാൽ കൊള്ളാമായിരുന്നു രമേശ് ചെന്നിത്തല എന്ന് ചോദിച്ചായിരുന്നെങ്കിൽ രമേശ് ചെന്നിത്തല വെള്ളം കുടിച്ചു പോയാണ്. നോക്കൂ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പല്ലേ ഇടുക്കിയിൽ നിന്ന് KSUവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി റിസ്വാനെ കഞ്ചാവുമായിട്ട് പിടികൂടിയത്. 40 കിലോ കഞ്ചാവുമായിട്ട്. അതുപോലെ തന്നെ ഷൈജു എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ പോലീസ് പിടികൂടിയത് എല്ലാവർക്കും അറിയാം. ആന്ധ്രയിൽ നിന്ന് ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവന്നിട്ട് നമ്മുടെ പിള്ളേരെ വഴിയെത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ബാലുശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് എന്താണ് ചെയ്തത്? MDMA വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, പിടിയിലായി. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കണക്കുകൾ, കേസുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ KSU നേതാക്കളും യൂത്ത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒക്കെ പ്രതികളായ എത്രയോ കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനായ ഒരു അരുവിക്കരയിലെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്, അല്ലെ? അപ്പൊ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തലയൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് വല്ലാത്ത രീതിയിലുള്ള വിശുദ്ധന്റെ കുപ്പായം അണിയുകയാണ്, വിശുദ്ധന്റെ കുപ്പായം അണിയിച്ചു കൊടുക്കുകയാണ്. ഏത്? ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക്, KSUവിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്കും ഒക്കെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ലഹരിയുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു ബോധവൽക്കരണം നടത്തി ഇവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. യൂത്ത് കോൺഗ്രസിനെ ആണെങ്കിലും KSUവിനെ ആണെങ്കിലും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വാർത്ത കേൾക്കുന്നു, അതായത് KSU ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണ പരിപാടി നടത്താനായിട്ട് ശ്രമം നടത്തിയെന്നും ആ പരിപാടിയിൽ ചില KSU നേതാക്കളോ പ്രവർത്തകരോ പങ്കെടുത്തില്ല എന്നും അവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുന്നൊക്കെ എല്ലാ രീതിയിലുള്ള വാർത്തകളൊക്കെ ചിലയിടങ്ങളിലൊക്കെ കാണാനിടയായി. നമ്മുടെ മാധ്യമങ്ങളും എന്താണ് ചെയ്യുന്നത്? നമ്മുടെ മാധ്യമങ്ങൾ ഇവർ പറയുന്ന നുണകൾ അതുപോലെ തന്നെ ഇങ്ങിട്ട് പെടക്കുകയാണ്, അല്ലെ? ഇപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് കളമശ്ശേരിയിലെ ഈ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് അവിടെ നടന്നിരിക്കുന്ന വാർത്ത പോലും നമ്മുടെ മാധ്യമങ്ങൾ എത്തരത്തിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലാണ് അവർ അത് പ്രചരിപ്പിക്കുന്നത്. SFIക്കാരാണ് പ്രതി എന്ന് വരുമ്പോൾ SFIയിലേക്ക് വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുന്ന ആ വിദ്യാർത്ഥികൾ ഒഴുക്ക് ഇല്ലാതാകും എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്.
ഈ നേരം വരെ SFI ആണ് അല്ലെങ്കിൽ SFIക്കാരാണ് പ്രതികൾ എന്ന് പറഞ്ഞു നടന്ന മാധ്യമങ്ങൾക്ക് ഒരു തെളിവ് പോലും പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം FIRന്റെ കോപ്പി പുറത്തു വന്നപ്പോഴാണ് ഏത് ഈ മാധ്യമങ്ങൾ മുഴുവൻ നുണയാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ മനസ്സിലായത്. അതുവരെ പെരുന്നുണ ഇങ്ങനെ വെച്ച് കീച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ മാധ്യമങ്ങളെ കാണുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോ അവിടെ നിന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇതിന്റെ ഈ രാസലഹരിയുടെ ഉറവിടം എന്ന് പറയുന്നത് അത് ബാംഗ്ലൂരല്ലേ? ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത് കർണാടകയിലല്ലേ? കർണാടക ആരാണ് ഭരിക്കുന്നത്? കോൺഗ്രസ് അല്ലേ? നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടെ ഇത്തരത്തിലുള്ള രാസലഹരികൾ കേരളത്തിലേക്ക് ഒഴുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൂടെ എന്ന് ചോദിച്ചപ്പോൾ തത്തിത്തരികരുതും എന്ന് പറയുന്ന ഡാൻസ് എന്ന രീതിയിൽ കടന്നങ്ങ് ഉരുണ്ട് മറയുകയാണ് VD Satheesan സംഘവും. അവസാനം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാതെ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും എക്സൈസിന്റെ തലയിലേക്കൊക്കെ ഓരോന്ന് എടുത്തു വെച്ച് ഇവിടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശരിയല്ല എന്ന് പറഞ്ഞു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ രമേശ് ചെന്നിത്തല നിന്നിരുന്ന് തള്ളുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ്, ഈ 2 ദിവസം മുമ്പാണ് കുന്നമംഗലം പോലീസ് പഞ്ചാബിൽ പോയിട്ട് ഈ ഇതിന്റെ, അതായത് രാസലഹരി ഇങ്ങോട്ട് ഒഴുക്കിക്കൊണ്ടിരുന്ന രണ്ട് പ്രധാനപ്പെട്ട ടാൻസാനിയയിൽ നിന്നുള്ള രണ്ട് ആളുകളെ പിടികൂടിയത്. അതായത് അവരാണ് അതിന്റെ പ്രധാനപ്പെട്ട ഈ പറയുന്ന വിൽപ്പന നടത്തുന്ന ആളുകൾ. നോക്കണം, പഞ്ചാബിൽ പോയി അറസ്റ്റ് ചെയ്ത്. ഇത് ഒരു സംഭവമല്ല കേട്ടോ, ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മളിവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ അത് മനഃപൂർവ്വം മൂടി വെക്കുകയാണ്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ്, ഓരോ ദിവസവും എത്രയധികം കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പിടികൂടുന്നത്. രാഷ്ട്രീയം പോലും നോക്കാതെ നടപടി സ്വീകരിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത് സർക്കാർ. പിടികൂടുന്ന ആളുടെ രാഷ്ട്രീയം എന്തായാലും മുഖം നോക്കാതെ നടപടി എടുത്തോളാൻ പറഞ്ഞിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ പാർട്ടിയിൽപ്പെട്ട ആളുകളെയൊക്കെ പിടികൂടുമ്പോൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടുവരുന്ന ഒരു രീതിയിലുള്ള ഏത് മുൻകാല UDFന്റെ കാലത്തുള്ള ഒരു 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 സർക്കാരൊന്നുമല്ല ഇന്ന് ഇവിടെ ഉള്ളത്. ഇന്ന് ഇവിടെ ഉള്ളത് എല്ലാ വിഷയങ്ങളിലും വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ നട്ടലുള്ള ചങ്കുറപ്പുള്ള LDF സർക്കാരാണ് ഭരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കമൊന്നുമില്ല. അപ്പോ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളുടെ എന്തെങ്കിലും കുപ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ എല്ലാമായി എന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇവരൊക്കെ ഭരിക്കുന്ന സംസ്ഥാനത്തിലെ അവസ്ഥ എന്താണ്? ആ സംസ്ഥാനങ്ങളിലൊക്കെ ലഹരി ഒഴുക്കുകൾ ഭയങ്കരമാണ്. പക്ഷേ ഒരാളെ പോലും പൂട്ടുന്നില്ല. കേൾക്കുന്നുണ്ട് ഏതെങ്കിലും രീതിയിലുള്ള അറസ്റ്റുകൾ? ഇല്ലെന്നേ. പക്ഷെ ഇവിടെ പിടികൂടുന്ന ആളുകൾ മുഴുവൻ ഈ പറയുന്നത് പോലെ ഏത് ബാംഗ്ലൂരിൽ നിന്നുള്ള ടീമുകളും അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന പിടികൂടിയിട്ടുള്ള ആളുകളും ഒക്കെയാണ്. അപ്പൊ ഇതിന്റെ ഉറവിടം എവിടെയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അയൽ സംസ്ഥാനവുമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊന്നും ഇവർ തയ്യാറാകുന്നില്ല. ഇവർക്ക് മുഴുവൻ എന്ത് വിഷയം വന്നാലും അതിൽ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അത് മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടുക എന്നുള്ളതാണ്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലുമൊക്കെ കേരളത്തിൽ അധികാരത്തിൽ വരാനും വേണ്ടി ഈ ലഹരി വിഷയത്തിൽ പോലും ഇവർ രാഷ്ട്രീയം കാണുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ പ്രതിപക്ഷം ഒരു പ്രഹസന പക്ഷമായി മാറുകയാണ്. ഈ ലഹരി വിഷയത്തിൽ മത്സരിക്കുകയാണ് രാഷ്ട്രീയം പറയാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. പക്ഷേ സത്യത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും മത്സരിച്ചുള്ള ഈ നുണപറച്ചിൽ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ നോക്കി പറയുന്ന വാക്ക് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.